എല്ലാ കൂട്ടുകാർക്കും ഇംഗ്ലീഷ് വൊക്കാബുലറിയുടെ ക്ലാസ് ആറിലേക്ക് സ്വാഗതം. നമുക്ക് കുറച്ച് ഫോറിൻ വേർഡ്സും കുറച്ച് ആന്റോണിയം സിനോണിംസ് ഒക്കെ നമുക്ക് പഠിച്ചു വെക്കാം. ഇത് അഞ്ചാ അഞ്ച് ക്ലാസ്സുകളും പഠിച്ചിട്ട് ഇന്നലെ റിവിഷൻ ചെയ്തിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. റിവിഷൻ ചെയ്യാതിരുന്നാൽ ഒരിക്കലും മാർക്ക് കിട്ടില്ല, നെഗറ്റീവ് അടിക്കുകയും ചെയ്യും, കയ്യിൽ നിന്നുള്ള മാർക്കും പോകും, ഒരു മാർക്കും സ്കോർ ചെയ്യാനും പറ്റില്ല. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഫോറിൻ എന്താണ് ഇംഗ്ലീഷ് വെക്കാബുലറി നമുക്ക് ഡെയിലിയൊക്കെ ഇരുന്ന് ഇങ്ങനെ പഠിക്കാന്ന് പറയുമ്പോൾ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് ഒരുപാട് ടോപ്പിക്കുകൾ പഠിക്കാനുണ്ട്, അതിൻ്റെ കൂടെ ഈ വെക്കാബുലറിയൊക്കെ ദിവസവും പത്തും അമ്പതെണ്ണമൊക്കെ വെച്ച് പഠിക്കുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമുക്ക് മെമ്മറി നിൽക്കാനും കഷ്ടമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് പഠിച്ചിട്ട് പോകുമ്പോൾ എന്താണ്, പഠനത്തിന് ഭാരം അറിയില്ല, നമുക്ക് മാർക്കും എന്താണ് കൈകളിലിരിക്കുകയും ചെയ്യും. ക്ലാസ്സിലേക്ക് പോകാം. ഫോറിൻ വേർഡ്സിന്റെ ഒരു പത്ത് ഫോറിൻ വേർഡ്സ് ആയിട്ട് മാത്രമായിട്ട് ഒരു ക്ലാസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ പരമാവധി എല്ലാ പ്രീവിയസ് ക്വസ്റ്റ്യനും ഇട്ടിട്ടുണ്ട്, ഫോറിൻ വേർഡ്സിൽ നിന്ന് വരുന്ന എല്ലാതും ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് ക്ലാസ് നന്നായിട്ട് പ്രയോജനപ്പെടുത്തുക കേട്ടോ. ഫോറിൻ വേർഡ്സ് ഒക്കെ നമുക്ക് എപ്പോഴും ഒരു മാർക്കിന് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇന്ന് നമുക്ക് ഇതില് ഒരു പത്ത് എന്ത് ചെയ്യാം, ഫോറിൻ വേർഡ്സ് പഠിച്ചു വെക്കാം. ഒന്നാമത്തെ ബോൺ വോയേജ്. എന്താണ് bon voyage? Have a pleasant journey. Pleasant journey ആണ് ബോൺ. അതിന് ഫോറിൻ വേർഡ്സിൽ എന്താ പറയുന്നത്? Bon voyage, have a pleasant journey. Bona fide. Bona fide എന്താണ്? Good faith. എന്താണ് ഗുഡ് ഫെയ്ത്ത്? അതിൽ നമ്മൾ എപ്പം ഈ ബൊണാഫൈഡിന്റെ ഒപ്പം തന്നെ പഠിക്കാറുണ്ട് അല്ലെ, മലാഫൈഡ് അല്ലെ. മലാഫൈഡ് എന്താണ്? അത് ബാഡ് ഫെയ്ത്ത് ആണ്, ബാഡ് ഫെയ്ത്ത് ആണ്. അപ്പൊ bona fide good faith. Carpe diem, enjoy the present day. Enjoy the, ഇപ്പൊ ഈ നമുക്ക് ഈ നമ്മുടെ ഇംഗ്ലീഷ് കേൾക്കുമ്പോൾ പറയുന്നുണ്ടല്ലോ, എന്താണ് അതിന്റെ അർത്ഥം എന്നുള്ളത്? Carpe diem, enjoy the present day. De jure, according to law. De jure, according to law. Detenu, prisoner. Prisoner പ്രിസണറിനെ പറയുന്നതാണ് ഫോറിൻ വേർഡ്സിൽ എന്താ പറയുക? ഡിറ്റനു, പ്രിസണർ. അപ്പൊ അഞ്ചെണ്ണം പഠിച്ചല്ലോ. Bon voyage, have a pleasant journey, bona fide, in good faith, carpe diem, enjoy the present day, de jure, according to law, detenu, prisoner. ഇതിങ്ങനെ പഠിച്ച് ഈ ക്ലാസ് കംപ്ലീറ്റ് എന്താണ് കഴിയുമ്പോഴേക്കന്നെ പഠിച്ച് പഠിച്ച് വയ്ക്കുക. അതുകൊണ്ട് ഞാൻ ഇത്രയും റിപ്പീറ്റേഷൻ ചെയ്തത്. പിന്നെ ഒരു ദിവസം ഇരുന്നിട്ട് റിവിഷനും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് കൈ കിട്ടും. അടുത്തത് en bloc. En bloc all together. En bloc all together. En masse അല്ലേ, മാസാണല്ലേ നമ്മുടെ ബോഡിയൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ മരണം അല്ലേ, ഒരു മാസാണ് നമ്മളിങ്ങനെ ഒരു പവറൊക്കെ കാണിക്കുമ്പോൾ നമ്മൾ സ്റ്റാമിനയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് പറയാറില്ലേ, മാസ് കാണിക്കാറുണ്ട് അല്ലേ. En masse in a body എന്ന് പറയാം. അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് അല്ലേ, ഒരു കൂട്ടം, നമ്മൾ ഒരു ഗ്രൂപ്പ്, നമ്മൾ ഒറ്റയ്ക്ക് ഇതാവുന്നതും ഒരു ഗ്രൂപ്പായിട്ട് ചെയ്യുന്നതും അത് ഒരു വ്യത്യാസമാണ് അല്ലേ? ഓക്കെ, പിന്നെ മാസ്, ഇതൊക്കെ എന്താണ്? എൻ മാസേ. എൻ മാസേക്ക് എന്തൊക്കെ പറയാ? ഇൻ എ ബോഡി അല്ലെങ്കിൽ ഗ്രൂപ്പ് അല്ലെങ്കിൽ mass. En route, route on the way അല്ലേ? വഴിയിലൂടെ അല്ലേ റൂട്ട് പോകുക? On the en route, on the way. Ex gratia as an act of grace. എന്താണ് ex gratia? As an act of grace. Ex parte one sided. എന്താണ്? ഒരു സൈഡ് അല്ലേ? Ex parte one sided. അപ്പൊ ആറാമത്തെ എന്താണ്? En bloc. En bloc എന്താ പഠിച്ചത്? All together. En bloc all together. ഒപ്പം പറഞ്ഞു വരുന്നേ. En masse in a body, group, mass, ഇതൊക്കെ എന്തിനു വരും? എൻ മാസേക്ക് വരും. En route on the way, en route on the way. Ex gratia, ex gratia as an act of grace. Ex parte one sided, ex parte one sided. ഇനി ഒരു അഞ്ച് വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷനും പഠിക്കാം. നമ്മൾ antonym, synonym, collective noun, foreign words, one word substitution, phrasal verb, idioms, ഇതൊക്കെ നമ്മൾ ഡെയിലി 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 കുറച്ച് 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 പഠിച്ചിട്ട് പോവുക. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് പേജിൻ്റെ ഒരു നോട്ട് ബുക്ക് വൊക്കാബുലറിക്ക് മാത്രമായിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഈ തരുന്നത് അപ്പോൾ എഴുതി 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 വെച്ചാൽ പോരാ, പഠിക്കുകയും വേണം. ഡെയിലി തരുന്നത് എഴുതി വെക്കുക. എന്നിട്ട് നല്ല രീതിയിൽ അത് പഠിച്ചു മാറ്റുക. ഞായറാഴ്ച ദിവസങ്ങളിൽ അത് റിവിഷൻ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നല്ല രീതിയിൽ എന്താണ് ഈ ബുക്ക് തന്നെ നോക്കി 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 പോയാൽ തന്നെ നമുക്ക് വൊക്കാബുലറിയിൽ നിന്നുള്ള മാർക്ക് കിട്ടും. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഈ വൊക്കാബുലറി പരമാവധി തന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് പ്രീവിയസ് ആയിട്ട് ഏതൊക്കെ വൊക്കാബുലറി പ്രീവിയസ് ഒക്കെ എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ്. ഇനി ഇതിൽ തന്നെ എന്ത് ചെയ്യുക? പ്രീവിയസ് ആയിട്ട് വന്നതൊക്കെ ഏതൊക്കെ മേഖലയിൽ നിന്ന് എന്തൊക്കെ വന്നു, സിനോണിംസ് എന്തൊക്കെ വന്നു, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിലൊക്കെ ചോദിച്ചിട്ടുള്ള എല്ലാതും എന്ത് ചെയ്യാം തരാം കേട്ടോ. ഇനി വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷനിൽ എ കാർട്ടോഗ്രാഫർ മേക്സ് മാപ്പ് അല്ലേ? മാപ്പ് ഉണ്ടാക്കുന്നതിന് എന്താ പറയുക? Cartographer. A cartographer makes map. The killing of one human being by another. The killing of one human അല്ലെ? ഒരാളുടെ സത്യസന്ധത മറ്റൊരാളെ നശിപ്പിക്കപ്പെടുകയാണ് അല്ലേ? The killing of one human being by another എന്താണ്? Homicide. A person who suffered for a noble cause, martyr. Martyr എന്താണ്? A person who suffered for a noble cause, martyr.
Elderly unmarried woman, spinster. Unmarried woman എന്താ പറയാ? Spinster. The condition of self government, autonomy. എന്താണ്? The condition of self government, autonomy. അപ്പോൾ അഞ്ചെണ്ണം വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷനിൽ പഠിച്ചല്ലോ, പത്തെണ്ണം നമ്മൾ ഫോറിൻ വേർഡ്സ് ഇന്ന് പഠിച്ചു. Cartographer makes map, the killing of one human being by another, homicide, a person who suffered for a noble cause, martyr, elderly unmarried woman, spinster, the condition of self government, autonomy. അപ്പൊ ഇത്രയും മനസ്സിലായല്ലോ. പത്ത് ഫോറിൻ വേർഡ്സും പഠിച്ചു, അഞ്ച് വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ പഠിച്ചു. അപ്പൊ എത്ര പഠിച്ചു നമ്മളിപ്പോ? പതിനഞ്ചെണ്ണം പഠിച്ചില്ലേ? അപ്പൊ ഡെയിലി ഇപ്പൊ അഞ്ച് ക്ലാസ് ഓൾറെഡി ഇട്ട് തന്നിട്ടില്ലേ? അപ്പൊ അതിലൊരു പത്തെണ്ണം വെച്ച് ഒരു പതിനഞ്ചെണ്ണം വെച്ചിട്ട് അതിലൊന്ന് കണക്കാക്കി നോക്കിക്കേ. നമ്മൾ ആ പതിനഞ്ച് ഇൻറ്റു അയ്യഞ്ച് ഇരുപത്തഞ്ചില്ലേ, രണ്ട് ഓറഞ്ച് രണ്ട് എത്രയേ എഴുപത്തഞ്ച്, എഴുപത്തഞ്ചും പതിനഞ്ചും തൊണ്ണൂറ്. ഇതാ നമ്മളിപ്പോൾ ഒരാഴ്ച ആകുമ്പോഴേക്ക് തൊണ്ണൂറെണ്ണമാണ് നമ്മൾ എന്ത് ചെയ്തത് വൊക്കാബുലറി പഠിച്ചു വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ മനസ്സിലാക്കണം. അപ്പൊ അതെന്താണ്? അപ്പൊ നമ്മളിപ്പോൾ പഠിക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റ് നമ്മൾ സമയം ഒരു ഡെയിലി ചിലവാക്കുമ്പോൾ അത് അറിയണ്ടോ? ഇല്ല. പക്ഷെ നമ്മൾ നൂറോണം ഒരാഴ്ച ആകുമ്പോഴേക്കിനും നമ്മൾ നൂറ് വൊക്കാബുലറിയൊക്കെ നമ്മൾ ഓരോരോ മേഖലയിൽ നിന്ന് പഠിച്ചു പഠിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് പഠന ഭാരവും അറിയില്ല, മാർക്കും ആക്കി മാറ്റാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനലിൽ പി എസ് സി നമ്മുടെ സിലബസ് ബേസ് ചെയ്തിട്ട് കുറേ ടോപ്പിക്കുകൾ നമ്മൾ കംപ്ലീറ്റ് ആക്കി, ജി കെ പോർഷൻസ് ഒക്കെ കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ക്ലാസ്സുകൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. അവിടെ നിന്നും ഇവിടെ നിന്നും കുറച്ച് പോയിന്റ് എടുത്ത് തന്നിട്ടുള്ള ക്ലാസ്സുകളല്ല, എ ടു സെഡ് അടങ്ങിയിട്ടുള്ള ഓരോ ക്ലാസ്സുകളാണ്. അത് നിങ്ങൾക്ക് കണ്ട തന്നെ മനസ്സിലാക്കാൻ തന്നെയായിട്ട് സാധിക്കും. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെ നടത്തിയിട്ടുള്ള നാൽപ്പത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടിട്ടുണ്ട്. ഇനിയും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ട് തരാം. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ എനർജി, നിങ്ങളുടെ കമൻറ്റ്, നിങ്ങളുടെ ലൈക്ക്, നിങ്ങളുടെ ഷെയർ, നിങ്ങളുടെ സബ്സ്ക്രൈബ്, ഇതൊക്കെയാണ് നമ്മുടെ എന്താണ് നമ്മുടെ ക്ലാസ്സുകൾക്കുള്ള ഊർജ്ജം എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം നിങ്ങളുടെയും എൻ്റെയും ഒക്കെ ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ക്ലാസ്സിനെ നല്ല ഊർജ്ജസ്വലതയോടുകൂടി ക്ലാസ്സിനെ എന്ത് ചെയ്യുക, സ്വീകരിക്കുക, അത് പ്രാവർത്തികമാക്കുക, അത് മാർക്കാക്കി മാറ്റുക. ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ശുഭദിനം.